Bigg Boss Malayalam season സിക്സിൻ്റെ live update ആണ്. ലൈവിൽ ഇപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീതു അർജുൻ കോംബോ നിർത്തണം എന്ന രീതി ഡയറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് നീ രാത്രി നേരത്തെ കിടന്നുറങ്ങണം, നിനക്ക് നല്ല ഡ്രസ്സ് വാങ്ങിച്ച് വാങ്ങിച്ചു തന്നിട്ടില്ലേ, നീ ആദ്യം എന്താ ഇടാത്തത്, അതുപോലെ ചെരുപ്പിടാത്ത എന്താ, നീ കറക്റ്റ് സമയത്ത് കുളിക്കാത്ത എന്താ, മോർണിംഗ് ആക്ടിവിറ്റി സമയത്ത് നീ കുറച്ചുകൂടി ഇതായിട്ടിരിക്കണം, അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചൂട് ഫ്രഷ്നെസ് ആവണം, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് പ്രധാ ഇതിനെ മെയിനായിട്ട് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. നേരത്തെ കിടക്കണം, നീ ഒരുപാട് അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ. മെയിനായിട്ട് പറയുന്നൊരു കാര്യമുള്ളൂ, ശ്രീതു അർജുൻ അർജുനുമായിട്ടുള്ളൊരു സംഭാഷണം അല്ലെങ്കിൽ രാത്രി സംസാരം അല്ലെങ്കിൽ മൊത്തത്തിലുള്ളൊരു കമ്പനി കുറയ്ക്കണം എന്ന രീതിയിലാണ് അമ്മ സംസാരിക്കുന്നത്. ലൈവ് കണ്ടവരാണ് നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഓരോരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. നീ ഫാമിലി സ്റ്റോറി പറഞ്ഞ സമയത്ത് സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അപ്പോൾ നീ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, ആ രീതിയിൽ സപ്പോർട്ടുണ്ട്, നിന്നെ പ്രേക്ഷകർ കാത്തോളും, ബാക്കി എല്ലാ കാര്യങ്ങളും നിനക്ക് നല്ലതായിട്ട് വരും, പക്ഷെ നീ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അമ്മ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ അർജുൻ കോംബോ ഇനി ഉണ്ടാകില്ല, അത് ശ്രീതുവിന് മനസ്സിലായിട്ടുണ്ട്. അതാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. എന്ത് എന്തായാലും അർജുൻ ശ്രീതു കോംബോ ഇനി ഉണ്ടാകത്തില്ല എന്ന നിങ്ങളുടെ അഭിപ്രായം വേണോ അതോ വേണ്ട, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റിനായി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.